ഹലോ നമസ്കാരം, ഏവർക്കും പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ടർബോ എന്ന ചിത്രത്തിൻ്റെ പ്രീ സെയിൽ കളക്ഷൻ അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന മെയ് മാസം ധാരാളം ചിത്രങ്ങളിനി അങ്ങോട്ട് OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. മമ്മൂട്ടി നായകനായി വരുന്ന മെയ് 23-ാം തീയതി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രമാണ് ടർബോ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ട്രെയിലറിനൊക്കെ അതിഗംഭീരമായ അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിൻ്റെ ബുക്കിംഗൊക്കെ ഇപ്പോൾ ബുക്ക് my ഷോയിലൂടെ ആരംഭിച്ചിരിക്കുകയാണ്. അതിഗംഭീരമായ ബുക്കിംഗാണ് നടക്കുന്നത്. ചിത്രത്തിന് ഇതുവരെ മാത്രം പ്രീ സെയിലിലൂടെ 1 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എന്തായാലും ഗംഭീര ടിക്കറ്റ് ബുക്കിംഗ് തന്നെയാണ് ചിത്രത്തിന് നടന്നുകൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാം ചിത്രത്തിൻ്റെ റിലീസിനായി. എത്ര പേരാണ് ഈ ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.